ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാങ്ക് ഡിപ്പോസിറ്റുകൾക്ക് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് നോമിനികളെ വെക്കാൻ കഴിയും. ഒന്നാമത്തെ രീതി പറയാം. നിങ്ങൾക്ക് 4 പേരെ വരെ നോമിനികളാക്കുകയും ഓരോരുത്തർക്കും എത്ര ശതമാനം വീതം നിങ്ങളുടെ ഡിപ്പോസിറ്റിൽ നിന്ന് കിട്ടണമെന്ന് നിങ്ങൾക്ക് നേരത്തെ തന്നെ തീരുമാനിക്കുകയും ചെയ്യാം. അതിനൊരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ഭാര്യയെയും 2 മക്കളെയും നോമിനിയാക്കണമെന്ന് കരുതുക. നിങ്ങൾക്ക് ഇത് ഇങ്ങനെ തീരുമാനിക്കാം. ഭാര്യയ്ക്കൊരു 50%, മൂത്ത മകന് ഒരു 30%, ഇളയ മകൾക്ക് 20%. നിങ്ങളുടെ കാലശേഷം നിക്ഷേപ തുക ഈ അനുപാതത്തിൽ ബാങ്ക് അവർക്ക് വീതിച്ചു നൽകും. എന്നാൽ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ഉദാഹരണത്തിൽ പണം ലഭിക്കുന്നതിന് മുൻപ് മൂത്ത മകൻ, അതായത് 30% വിഹിതമുള്ളയാൾ മരണപ്പെടുകയാണെങ്കിൽ അയാളുടെ 30% വിഹിതം മറ്റ് നോമിനികളായ ഭാര്യയ്ക്കോ മക്കൾക്കോ സ്വാഭാവികമായി ലഭിക്കില്ല. ആ 30% തുകയ്ക്ക് നോമിനി ഇല്ലാത്ത അവസ്ഥയാണ് വരുന്നത്. ആ തുക ബാങ്ക് നിയമപരമായ മറ്റവകാശികളെ കണ്ടെത്തി കൈമാറുകയാണ് ചെയ്യുക. ഇത് പ്രത്യേകം ശ്രദ്ധയിലുണ്ടാവണം. ഇനി രണ്ടാമത്തെ രീതി പറയാം. ഇവിടെ നിങ്ങൾക്ക് 4 പേരെ വരെ നോമിനിയായി വെക്കാം. പക്ഷെ പണം കിട്ടുന്നതിന് ഒരു ഓർഡർ അഥവാ ക്രമം നിങ്ങൾ നിശ്ചയിക്കണം. അതിനും ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ നിങ്ങളുടെ നോമിനികളായി ഭാര്യ, മകൻ, മകൾ, പിന്നൊരു സഹോദരൻ എന്ന ക്രമത്തിലാണ് വെക്കുന്നതെങ്കിൽ നിങ്ങളുടെ കാലശേഷം പണത്തിന്റെ പൂർണ്ണ അവകാശം ഒന്നാമത്തെ നോമിനിയായ ഭാര്യയ്ക്ക് മാത്രമായിരിക്കും. ഒരുപക്ഷെ ആ സമയത്ത് ഭാര്യ ജീവിച്ചിരിപ്പില്ലെങ്കിൽ മാത്രം അവകാശം രണ്ടാമത്തെ ആളായ മകന് ലഭിക്കും. ഭാര്യയും മകനും ജീവിച്ചിരിപ്പില്ലെങ്കിൽ മാത്രം മകൾക്ക്. അങ്ങനെ ആ ക്രമത്തിലായിരിക്കും അവകാശം കൈമാറ്റം ചെയ്യപ്പെടുക. ഇനി നിങ്ങൾ നോമിനേഷൻ ഫോം പൂരിപ്പിക്കുമ്പോൾ ഈ ക്രമം വ്യക്തമായി അതിൽ രേഖപ്പെടുത്തിയിരിക്കണം. അഥവാ ക്രമം രേഖപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങൾ ഫോമിൽ എഴുതിയ പേരുകളുടെ ക്രമത്തിലാവും ബാങ്ക് അവകാശികളെ പരിഗണിക്കുക.